തായ് ലൻഡ് കമ്പോഡിയ സമാധാന ധാരണ ക്വലാലംപൂരിൽ ഒപ്പുവച്ചു. യു എസ് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിലാണ് ധാരണ ഒപ്പുവച്ചത്. ഇരു വിഭാഗങ്ങളും തർക്കപ്രദേശത്തെ സൈനിക വിന്യാസം പിൻവലിക്കും. പ്രദേശത്തെ ഇടക്കാല നിരീക്ഷണ സംഘത്തെ ഉപയോഗിക്കാനുമാണ് ധാരണ.
ആസിയാൻ രാജ്യങ്ങളുടെ ഉച്ചകോടിക്കെത്തിയ ട്രംപിന്റെ സാന്നിധ്യത്തിലാണ് ക്വാലാലംപൂരിൽ സമാധാന ധാരണ ഒപ്പുവെച്ചത്. തായ് പ്രധാനമന്ത്രി അനുറ്റിൻ ചാൻവിറാക്കുൽ, കംബോഡിയ പ്രധാനമന്ത്രി ഹ്യൂൻ മാനറ്റും സമാധാന ചർച്ചകളുടെ ഭാഗമായി. ഇടക്കാല നിരീക്ഷണ സംഘത്തെ മേഖലയിൽ നിയോഗിക്കാനും ധാരണയിൽ നിർദ്ദേശമുണ്ട്. പ്രതീക്ഷ നൽകുന്ന നടപടിയെന്നാണ് trump തീരുമാനത്തെ വിശേഷിപ്പിച്ചത്.
Well, this is so exciting because we did something that a lot of people said couldn't be done, and we saved maybe millions of lives on this one peace deal uh, itself. And, and I'll tell you what makes me so happy is uh, the two countries we're dealing with, and the third that helped so much, I appreciate so much. Maybe it couldn't have been done without you, but uh, they really like each other. I'm not used to that when I do these deals. Usually there's a lot of <laughs> hatred. They liked each other. So it made it a little bit easier. But millions of people are alive today because of this peace treaty. So before I begin, I want to extend our deepest condolences to the Prime Minister.
July മാസത്തിലാണ് കംബോഡിയ തായ്ലൻഡ് അതിർത്തി തർക്കം വൻ സംഘർഷത്തിലെത്തിയത്. ഇരുവിഭാഗങ്ങളും വൻതോതിൽ സൈന്യത്തെ വിന്യസിക്കുകയായിരുന്നു. ഇത്തരത്തിൽ വിന്യസിച്ച സൈന്യത്തെ സമാധാന ധാരണയുടെ ഭാഗമായി ഇരു രാജ്യങ്ങളും പിൻവലിക്കും. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.